വർഷ ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിൽ വന്നപ്പോ അവൾക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കുവാണ് ശ്രീകാന്ത്. പിന്നീട് തനിക്ക് ശ്രീകാന്തിനെ ഇഷ്ടമാണെന്ന് പറയാതെ പറയുവാണ് വർഷ. സച്ചി സവാരിയൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് എത്തുകയാണ്. അച്ഛമ്മ അവരുടെ റൂമിലേക്ക് വന്ന് സുധിക്ക് നടത്തിയതുപോലെ മോതിരം എടുക്കുന്ന ചടങ്ങും പപ്പടം ഉടയ്ക്കുന്നതൊക്കെ നിങ്ങൾക്കും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്തിനാ അച്ഛമ്മ അതൊക്കെ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ അത് ചെയ്യുന്നത് കണ്ടപ്പോ എനിക്കും ആ ചടങ്ങ് ചെയ്യാൻ ആഗ്രഹമുണ്ടായി എന്ന് പറയുവാണ് രേവതി. ശരി, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് സച്ചി ഒരു കുടത്തില് വെള്ളമെടുക്കാനായി പോകുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ നിറയെ പപ്പടം ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. ചന്ദ്രമതി ഉറങ്ങിയത് നന്നായി, എന്തേലും പറഞ്ഞ് അവൾ ആ ചടങ്ങ് അങ്ങ് കൊളമാക്കും. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്. ശേഷം അച്ഛമ്മ മോതിരം മഞ്ഞൾ വെള്ളത്തിൽ ഇടുകയാണ്. സച്ചിയും രേവതിയും ആ കുടത്തിൽ കൈയിട്ട് ആ മോതിരം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചു സമയം കഴിഞ്ഞപ്പോ സച്ചി കുടത്തിന്ന് മോതിരം തപ്പിയെടുക്കുകയാണ്. ഞാൻ ജയിച്ചേ എന്ന് സച്ചി വിളിച്ചു പറയുമ്പോ എന്താ രേവതി ഇത്, എന്തിനാ ഇങ്ങനെ ചെയ്തേ? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അച്ഛ, ഇവൾക്ക് എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു എന്ന് പറയുവാണ് സച്ചി. എടാ, രേവതി വിട്ടു തന്നതുകൊണ്ടാ നിനക്ക് ആ മോതിരം എടുക്കാൻ പറ്റിയത്. അങ്ങനെ അച്ഛമ്മ മറുപടി കൊടുക്കുവാണ്. അങ്ങനെയല്ല അച്ഛമ്മേ, ഞാൻ ആ മോതിരം ആദ്യം എടുത്തത്, ഇദ്ദേഹം എന്റെ കയ്യിൽ നുള്ളിയിട്ട് അത് തട്ടിയെടുത്തതാണ്. അങ്ങനെ രേവതി പരാതി പറയുന്നുണ്ട്. എങ്ങനെയായാലും മോതിരം എടുത്തത് ഞാനല്ലേ, അപ്പൊ ഞാനാ ജയിച്ചത് എന്ന് പറഞ്ഞിരിക്കുവാണ് സച്ചി. ഇല്ല, ആദ്യം രേവതിയുടെ കയ്യിലാ മോതിരം കിട്ടിയത്, നീ അവളുടെ കയ്യിലാ മോതിരം എടുക്ക്, നീ നുള്ളി എടുത്തതല്ലേ എന്നൊക്കെ അച്ഛൻ പറഞ്ഞപ്പോ അപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് ജയിച്ചതൊക്കെ വേസ്റ്റ് ആയല്ലേ, ഇത് അച്ഛമ്മയുടെ മോതിരല്ലേ, ഇതെനിക്ക് വേണം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നീ ജയിച്ചാലും അത് അവൾക്ക് ഇട്ട് കൊടുത്തേക്ക് എന്ന് അച്ഛൻ ആവശ്യപ്പെട്ടപ്പോ സച്ചി സന്തോഷത്തോടെ ആ മോതിരം രേവതിയുടെ വിരലിലിട്ട് കൊടുക്കുവാണ്. രേവതിക്കും ആ മോതിരം കിട്ടിയപ്പോ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് സച്ചി പപ്പടമൊക്കെ എടുത്ത് രേവതിയുടെ തലയിൽ വെച്ച് പൊട്ടിക്കുവാണ്. അത് കണ്ട് രേവതിയും സച്ചിയുടെ തലയിൽ നിറയെ പപ്പടം എടുത്തു വെച്ച് ഉടച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അവർ ഓരോ പപ്പടവും എടുത്ത് തലയിൽ വെച്ച് പൊട്ടിക്കുന്നത് കണ്ട് അച്ഛനും മുത്തശ്ശിയൊക്കെ ചിരിക്കുന്നുണ്ട്.